ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ പതിവ് പോലെ നമ്മളിന്ന് ടിപ്സിലോട്ട് കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് നല്ല ഒരു അടിപൊളി ഒരു പാക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സ്കിന്ന് നല്ല ടൈറ്റ് ആവാനും പിന്നെ അത് കൂടാണ്ട് നല്ല ഗ്ലോ കിട്ടുന്നത്, അതായത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇത് ഈ ഒറ്റ പാക്കിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് റിസൾട്ടാണ്. ഒന്ന് നമ്മുടെ സ്കിൻ ടൈറ്റാവും, രണ്ടാമത്തത് നമുക്ക് സ്കിൻ നല്ല അടിപൊളി ഗ്ലോയും കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് എന്താ പറയുക, ചെയ്തൊക്കെ നോക്കണം, നല്ല റിസൾട്ടാണ്. അപ്പം ചെയ്ത് നോക്കാണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചോ എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഒരു ടിപ്സാണിത്. അപ്പോൾ നമുക്ക് മിനിറ്റുകൾ കൊണ്ട് നമുക്ക് നിറം കിട്ടുന്ന ഒരു ടിപ്സ്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഇന്നൊരു പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചുളിവുകളൊക്കെ മാറ്റാനുള്ള ഒരു പാക്ക്. അത് തന്നെയുമല്ല നല്ല ഗ്ലോയിങ് കിട്ടും ഇതിട്ട് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു പാക്കാണ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചോറാണ്. ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു മിക്സിയിലോട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കുക. ഇപ്പം ഇത് ഞാൻ കറക്റ്റ് ചോറാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു എഗ് വൈറ്റ്. അപ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ ചുളിവ് മാറാനായിട്ട് ഏറ്റവും നല്ലതാണ് നമുക്കെന്ത്, നമ്മുടെ എഗ് വൈറ്റ്. പിന്നെ ചോറ് നല്ലതാണ്. ചോറ് അരച്ച് നമ്മൾ ഇടൂലേ, അപ്പോൾ സ്കിൻ നല്ല ഗ്ലോ ആവും. അതിനും പറ്റിയതാണ് നമ്മുടെ ചോറ്. അപ്പോൾ നമ്മുടെ ഈ കുറച്ച് ചോറിലോട്ട് നമ്മൾ നമ്മുടെ എഗ് വൈറ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാക്സ് സീഡ് അറിയാമല്ലോ എല്ലാവർക്കും. ഫ്ലാക്സ് സീഡിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതും നമ്മുടെ ചുളിവ് മാറ്റാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. അപ്പം ഞാൻ എന്ത് ചെയ്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാക്സ് സീഡും പച്ചരിയും കൂടി പൊടിച്ചു വെച്ചിട്ടുള്ളതാണിത്. മനസ്സിലായോ? ഫ്ലാക്സ് സീഡും നമ്മുടെ പച്ചരിയും കൂടി. ഇനിയിപ്പം നിങ്ങൾക്ക് പച്ചരി ഇല്ല എങ്കിൽ നിങ്ങൾ കുറച്ച് അരിപ്പൊടിയിൽ ഫ്ലാക്സ് സീഡും കൂടിയായിട്ട് പൊടിച്ച് വെക്കുക. അപ്പം ഞാൻ ഇത് ഓരോ ആവശ്യങ്ങളുള്ള കാരണം ഇങ്ങനെ ഓരോന്ന് പൊടിച്ച് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ഫ്ലാക്സ് സീഡ് നമ്മൾ സാധാരണ എന്താ ചെയ്യണം, തിളപ്പിച്ച് അതിൻ്റെ ഇത് എടുത്താണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അതിൻ്റെ ജ്യൂസ് എടുത്താണ് നമ്മൾ മുഖത്തിടുന്നത്. ഇത് നമ്മൾ വേറൊരു സൈസാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൽ 2 സ്പൂൺ നമ്മുടെ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ല സോറി, ആ ഫ്ലാക്സ് സീഡും നമ്മുടെ പച്ചരിയും കൂടി പൊടിച്ചിട്ട് കൊടുത്ത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതേ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് അടുപ്പിച്ച് 2 ദിവസം ഇടാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഗ് വൈറ്റ് ഇട്ടേക്കണുണ്ടേ, നമുക്ക് 2 ദിവസത്തിൽ കൂടുതൽ പറ്റത്തില്ല. അപ്പം ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് പാല്, അധികം വേണ്ട, നമ്മൾ ആ ഇതനുസരിച്ച് വേണം, അധികം ലൂസാകരുത്. പാലൊഴിക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അധികം അങ്ങോട്ട് ലൂസും ആവരുത്, നമ്മുടെ മുഖത്ത് പുരട്ടാൻ പറ്റണം നമുക്ക്. അപ്പം നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനും അടിപൊളിയാണ്. പിന്നെ നമുക്ക് നമ്മുടെ ചുളിവ് മാറാനും ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തേനാണ്. അത് എൻ്റെ ഫ്രിഡ്ജിലിരുന്ന് കട്ടയായിപ്പോയി തേൻ. അപ്പോൾ ഒരു കുറച്ച് മതി കേട്ടോ, ഒരു 2 ഡ്രോപ്സ് മതി.
പിന്നെ നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇട്ടിപ്പോവും. അത്ര ഇതിട്ട് കഴിഞ്ഞ് നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത്രക്ക് ഗ്ലോ ആയിരിക്കും മുഖത്ത്. അത് തന്നെയുമല്ല, നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റ് ആവാനായിട്ട് ഏറ്റവും ബെറ്റർ സാധനമാണത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ചോറ് നിങ്ങൾ കുറച്ച്, എന്ത് ചോറായാലും കുഴപ്പമില്ല, നന്നായിട്ട് പിന്നെ അതായത് ഒരു 2-3 സ്പൂൺ എടുക്കുക. അതിലോട്ട് നമ്മൾ ഫ്ലാക്സ് സീഡും പച്ചരിയും കൂടി പൊടിച്ചത്, അതില്ലെങ്കിൽ നമ്മുടെ അരിപ്പൊടിയാണെങ്കിലും മതി, രണ്ടും കൂടി പൊടിച്ചത് ഇടുക. എഗ് വൈറ്റ്, പാല്, ഒരു ചെറിയ 2-3 തുള്ളി തേൻ. അടിപൊളി സ്കിന്നായിട്ട് വരും നിങ്ങളുടെ. അയ്യോ, ഒരു കാര്യം മറന്നു, രണ്ട് കാര്യം മറന്നു, മാല ഊരിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു ചെറിയൊരു സ്ക്രബ് കൊടുക്കണം. എന്താണെന്നറിയാമോ, നമ്മൾ ലാസ്റ്റ് നമുക്ക് എഗ് വൈറ്റും ഒക്കെ ഇട്ടേക്കണോണ്ട് നമുക്ക് അങ്ങ് വല്ലാണ്ട് ഡ്രൈ ആയിട്ടിരിക്കണേയിരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ നമുക്കൊരു ചെറിയൊരു സ്ക്രബ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്കിൻ തൂങ്ങാണ്ടിരിക്കാനും കളറ് വരാനും ഒക്കെ അടിപൊളി ഒരു പാക്കാണ്. ഞാനിപ്പോൾ ഇതൊരു ദിവസം ചെയ്ത് നോക്കിയതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ വെറുതെ സ്കിൻ ടൈറ്റാകാൻ വേണ്ടി എഗ് വൈറ്റ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അധികം ഗ്ലോ കിട്ടത്തില്ല അല്ലേ? അത് വാഷ് ചെയ്ത് കളഞ്ഞ് നമുക്ക് ആ സ്കിൻ ടൈറ്റ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ടൈറ്റും ആവും, അത് കൂടാണ്ട് നിങ്ങളുടെ മുഖം നല്ല ഗ്ലോ ആയിരിക്കും. അപ്പം അത് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് നല്ല ടൈറ്റ് അല്ല നല്ല കട്ടിക്ക് അങ്ങോട്ട് നമുക്ക് നമ്മുടെ പാക്ക് തേച്ച് കൊടുക്കാം.
എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഉണങ്ങണം കേട്ടോ. 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ശരി, നമുക്ക് നന്നായിട്ടൊന്ന് ഉണങ്ങണം. എന്നാലുള്ളൂ നമുക്ക് അതിനുള്ള സ്കിൻ ടൈറ്റാനുള്ള ഇതൊക്കെ റെഡിയായി കിട്ടത്തുള്ളൂ. കഴുത്തിലോട്ടും കൂടി കുറച്ചിട്ട് കൊടുക്കണേ. ഇത് എഗ് വൈറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മളധികം സംസാരിക്കുകയൊന്നും പാടില്ല. ഒന്നാമത് നമ്മുടെ സ്കിൻ ടൈറ്റാകാൻ വേണ്ടി നമ്മൾ ഇട്ടേക്കണത്. അപ്പം പിന്നെ മുഖത്ത് കൂടുതലും സംസാരിക്കുമ്പോൾ ചുളിവ് വരും നമുക്ക്. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് ആയിട്ട് കാണാൻ കേട്ടോ. 20 മിനിറ്റ് ആയിട്ട് കാണാം. അപ്പോൾ ഇതേ ക്രീമൊക്കെ ഇട്ടിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വെള്ളമൊന്ന് ഇതാക്കി കൊടുക്കാം. ഇത്തിരി പാടാ കളയാനായിട്ട് ഈ എഗ് വൈറ്റും ഇതെല്ലാം കൂടി ഇരിക്കുന്നതുകൊണ്ടേ. അപ്പോൾ ഇതൊരു കൊറിയൻ മാസ്കാട്ടോ.
അപ്പോൾ ഇത് നമുക്ക് സ്കിൻ നല്ല ടൈറ്റും ആവും, നല്ല ഗ്ലോയും ആവും. അങ്ങനത്തെ ഒരു പാക്കാണ് നമ്മളിന്ന്. അപ്പം ഞാനിതൊരു ദിവസം ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയായിരുന്നു. അപ്പം തന്നെ എനിക്ക് നിങ്ങളെ കാണിച്ചു തന്നെ തോന്നി. അപ്പോൾ നമ്മുടെ എഗ് വൈറ്റ്, ചോറ്, പിന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ്, ഞാൻ പറഞ്ഞില്ലേ പച്ചരിയാണോ അതല്ലെങ്കിൽ അരിപ്പൊടിയാണോ ഇടുക. നല്ല അടിപൊളി ഗ്ലോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ ഇതിൽ തന്നെ മനസ്സിലായില്ലേ നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം. വേറൊന്നും ഒരു ഇതും പോണ്ട നമ്മൾ. അപ്പോൾ നമ്മുടെ രണ്ട് ഉപയോഗമുണ്ട് നമുക്കിതിൽ, അല്ല രണ്ട് റിസൾട്ടുണ്ട് നമുക്കിതിൽ. ഒന്ന്, നമുക്ക് നമ്മുടെ സ്കിൻ നല്ല ടൈറ്റാവും. അപ്പോൾ നമ്മൾ കഴുത്ത് വരെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് നല്ല ഗ്ലോ കിട്ടും. വേറെ ഒരു സാധനവും നമ്മളിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല വിശ്വസിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ പലരുടെയും കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ഞാൻ ടിപ്സൊക്കെ നല്ലതാണ്, ഞാൻ ചിരിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഒത്തിരി പേര് കമൻറ്റുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അങ്ങ് സീരിയസ് ആയി പോവുക കേട്ടോ, അല്ലാണ്ട് മനഃപൂർവ്വം ചിരിക്കാത്തതല്ല. അപ്പം ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരി വരത്തില്ല, ഭയങ്കര സീരിയസ് ആയി പോവും. ഇപ്പം ഒരു അജിത KM എന്ന് പറഞ്ഞിട്ട് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പൊക്കെ ഒത്തിരി പേരിങ്ങനെ പറയുന്നുണ്ട്, എന്താണ് ദുഃഖിച്ചിരിക്കുന്നത്, ചിരിക്കാത്ത എന്താ.
അപ്പം ഇനി ഞാൻ വിചാരിച്ചു ഇനി പറയുമ്പോഴൊക്കെ ഒന്ന് ചിരിച്ചേക്കാന്ന് വിചാരിച്ചു, നിങ്ങളുടെ ആഗ്രഹമല്ലേ. അപ്പം ഇനി ഞാൻ ചിരിച്ച് പറയാം കേട്ടോ, ഒന്നും വിചാരിച്ചല്ല. അപ്പം എല്ലാവർക്കും ഈ റിസൾട്ട് ഞാൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇപ്പം എനിക്ക് നിങ്ങളുടെ എന്താ പറയുക, എൻ്റെ ഫസ്റ്റ് ഞാൻ ചെയ്യാനിരുന്ന നമ്മൾ ചെയ്യണതിന് മുമ്പുള്ള മുഖവും ഇതും കൂടി നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പം നമ്മളെല്ലാം നല്ലതായിട്ട് ചെയ്ത് നോക്കി റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാറുള്ളൂ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഇനി ശരിക്കും എനിക്ക് മുഖമൊന്ന് കഴുകണം. എന്താണെന്നറിയോ, നമ്മൾ ഈ എഗ് വൈറ്റൊക്കെ ഉള്ളതുകൊണ്ടേ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ കറക്റ്റ് കാണിച്ചു തരാനാണ് ഞാൻ ഇത് ഇങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നമുക്ക് മുഖം ഇതടിക്കും. പക്ഷേ നമ്മൾ എഗ്ഗിൻ്റെ എഗ് വൈറ്റ് മാത്രം ഇട്ടേക്കണോണ്ട് നമുക്ക് വിചാരിക്കുക എന്താ പറയുക, അത്ര സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ സ്കിൻ നല്ല എന്താ പറയുക സോഫ്റ്റ് ആവും. അപ്പോൾ കൊറിയക്കാരുടെ വരെ ഇത് ചെയ്താൽ വലിയ അങ്ങോട്ട് ഗ്ലാസ് സ്കിന്നായില്ലെങ്കിൽ ഒരുമാതിരിയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് കാണാം. അപ്പം ചിരിച്ചില്ല എന്നുള്ളൊരിത് വേണ്ട കേട്ടോ.